പലതും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നും പലതും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നും ശാസ്ത്രം വളരെ പുരോഗമിച്ചെന്നും മനുഷ്യർ വളരെ പുരോഗമിച്ചെന്നും ഒക്കെ പറയുമ്പോഴും ഉലകത്തിലെ സമസ്ത മനുഷ്യരും ഇന്നും അന്നും എന്നും ഭയപ്പെടുന്ന ഒന്നാണ് മരണം എന്ന് പറയുന്നത്. എന്നാൽ മരണത്തെ ജയിച്ചവനായ, കല്ലറകളെ ജയിച്ചവനായ ഒരു കർത്താവിനെയാണ് നാം വിശ്വസിക്കുന്നതും നാം സേവിക്കുന്നതും.
Yes. Amen.
പാതാളമേ നിന്റെ ജയം എവിടെ? മരണമേ നിന്റെ ജയം വിഷമുള്ള എവിടെ എന്ന് പൗലോസ് ചോദിച്ചെങ്കിൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ സമയവും യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ഒരു നല്ല കർത്താവ് ജീവിക്കുന്നു.
Amen. Yes. Jam. Hallelujah.
വാത്സല്യ ദൈവജനമേ, എന്നെ കണ്ടോണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാട്ടുകാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോയ, ചെങ്ങല കൊണ്ട് കെട്ടിയാൽ ചെങ്ങല പൊട്ടിക്കുന്ന, സെല്ലിനകത്തടച്ചാൽ സെല്ല് പൊളിച്ച് പുറത്തു വരുന്ന, ആർക്കും അടക്കുവാൻ കഴിയാത്ത ഭൂതഗ്രസ്തനായ ചെറുപ്പക്കാരനെ യേശു കർത്താവ് ദെക്കേപ്പൊലിയുടെ സുവിശേഷകനാക്കി മാറ്റിയില്ലേ?
Yes. Amen. Hallelujah.
രക്തസ്രവക്കാരിയായ സ്ത്രീ മുതലും വസ്തുവും എഴുതി വിറ്റ് 12 കൊല്ലം ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും ആർക്കും സൗഖ്യമാക്കുവാൻ കഴിയാത്ത ആ സഹോദരിയുടെ ജീവിതത്തെ യേശു കർത്താവ് അത്ഭുത സാക്ഷ്യത്തിന്റെ ഉടമയാക്കി തീർത്തില്ലേ?
Hallelujah.
ഇനി ഒരിക്കലും കണ്ണ് തുറക്കുകയില്ലെന്ന് വിധി എഴുതിയ എന്നേക്കുമായി മരണപ്പെട്ട യായിറോസിന്റെ പൈതലിനെ യേശു കർത്താവ് ഉയർപ്പിച്ചില്ലേ?
Amen.
മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ മനുഷ്യർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഈ 3 കേസുകളെയും എന്റെ കർത്താവ് ഹാൻഡിൽ ചെയ്തെങ്കിൽ ഇന്ന് എന്നെ കാണുന്ന കുടുംബത്തെ നോക്കി, വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു, നിങ്ങൾക്കും എനിക്കും മനുഷ്യർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങളെ, Handle ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെ യേശുവിന് കൈകാര്യം ചെയ്യാൻ കഴിയും.
Hallelujah. Yes. Oh, Rabba Shatara. Yes, yes, yes. Amen. Amen.
യേശുവിന് ഹാൻഡിൽ ചെയ്യാൻ കഴിയും.
Yes.
സകല വിഷയങ്ങൾക്കും ഒരു പരിഹാരം കൊണ്ടുവരുവാൻ നാം സേവിക്കുന്ന നമ്മുടെ ദൈവത്തിന് കഴിയും.
Yes. Hallelujah. Yes, Lord Jesus.
പക്ഷേ നമ്മുടെ ലൈഫിൽ നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ വിശ്വാസം പഠിപ്പിക്കും.
Amen.
വിശ്വാസത്തിന്റെ ശോധനകൾ നമുക്കുണ്ടാകും. അബ്രഹാമിന്റെ ലൈഫിൽ എത്രയോ തവണ വിശ്വാസത്തിന്റെ ശോധനയുണ്ടായി. കർത്താവിന്റെ വരവിങ്കൽ പല ലക്ഷണങ്ങൾ കർത്താവ് പറയുന്നുണ്ട്. അവിടെ ഇവിടെ ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകും. ജാതി ജാതിയോടും രാജ്യങ്ങൾ രാജ്യങ്ങളോടും എതിർക്കും. വ്യാധികൾ, പകർച്ചവ്യാധികൾ ലോകത്തെങ്ങും പടർന്നു പിടിക്കും. മനുഷ്യർ സ്വസ്നേഹികളാകും, ദ്രവ്യാഗ്രഹികളാകും, വമ്പ് പറയുന്നവരായി തീരും. സ്തോത്രം. മനുഷ്യത്വം തെല്ലുമില്ലാത്തവരായി മാറും. ഇതൊക്കെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ വരവ് വളരെ സമീപമായി എന്നുള്ള ആ വലിയ ബോധ്യം നമ്മുടെ അകത്തുണ്ടാകണം.
Amen.
ദൈവമക്കളെ, ഇന്ന് പല വ്യാധികൾ ദേശത്തിൽ പടർന്നു പിടിക്കുമ്പോൾ, പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതിയ ഇൻഫർമേഷൻ അല്ല.
വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട തിരുവഴുത്തിനകത്ത്, നൽകപ്പെട്ട വചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യങ്ങളാണ് നാം ഇന്ന് ലോകത്തിൽ കാണുന്നത്.
Hallelujah.
എന്നാൽ അതിൻ്റെ നടുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന് പറയാൻ കഴിയും, വിശ്വസിക്കുന്ന ഒരു ദൈവദാസന് പറയാൻ കഴിയും, ഇതിൻ്റെയൊക്കെ മധ്യേ ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തെയും ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന്.
Amen. Yes. Yes. Amen. Hallelujah.
ഏറ്റവും അധികം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനുഷ്യപുത്രൻ കടന്നു വരുമ്പോൾ, നമ്മുടെ കർത്താവ് മടങ്ങി വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ മുൻപിൽ വെളിപ്പെടുന്ന ശോധനകളുടെ, കഷ്ടങ്ങളുടെ, പ്രതിസന്ധികളുടെ നടുവിൽ ലോകം പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളെ അകത്ത് ഏറ്റെടുത്തുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പ്രാപിച്ച ദൈവകൃപ ചോർന്നു പോകരുത്. നിങ്ങൾ ഏറ്റുപറഞ്ഞ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങൾ ഏറ്റെടുത്ത ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ദൈവശക്തി തെല്ലും കുറയരുത്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികൾ എന്തു വന്നാലും ഒരു സത്യം നാം മനസ്സിലാക്കുക, വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്.
Amen.
അവൻ വാക്കുമാറാത്ത ദൈവമാണ്. സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം അബ്രഹാം ഗ്രഹിച്ചിട്ടും തൻ്റെ ശരീരത്തിന്റെ ബലം ക്ഷയിച്ചത് താൻ അറിഞ്ഞിട്ടും താൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് വാഗ്ദത്തം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തനെന്നുറച്ചു. അത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടെങ്കിൽ വിശ്വാസത്തിന് മലകളെ നീക്കാൻ കഴിയും, വിശ്വാസത്തിന് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും, വിശ്വാസത്തിന് സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയും.
Amen. Yes. Yes. Amen.
വിശ്വസിക്കുന്നവർക്ക് സകലവും സാധ്യമാണ്.
സാധ്യം. ഹല്ലേലൂയ.